Malayalam Webdunia വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരാൾക്കും ആദായമുണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നാണ് തേനീച്ച വളർത്തൽ. ഇക്കാരണം കൊണ്ട് തന്നെ നിരവധി പേർ വീടുകളിൽ തേനീച്ചകളെ വളർത്തുന്നത് പതിവാണ്. എന്നാൽ തേനീച്ചകളെ വീട്ടിൽ വളർത്തുന്നത് മൂലം വാസ്തുപരമായോ ജ്യോതിഷപരമായോ ഏതെങ്കിലും തരത്തിൽ ദോഷങ്ങൾ ഉണ്ടാകുമോ എന്ന സംശയവും പലരിലും നിലനിൽക്കുന്നുണ്ട്. തേനീച്ചകൾ വീടിന്റെ ഭിത്തികളോട് ചേർന്നോ തറയുടെ ഭാഗത്തോ കൂടുകൂട്ടിയാൽ ഏതെങ്കിലും തരത്തിലുള്ള വാസ്തുദോഷം ഉണ്ടാകുമോ എന്ന് പലർക്കും സംശയം തോന്നാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ തോന്നലുകളും തെറ്റാണെന്നാണ് ഫെങ്ഷു അനുസരിച്ച് പറയുന്നത്. ഒരു കാരണവശാലും തേനീച്ചകളെക്കുറിച്ചോർത്ത് ആശങ്കപ്പെടേണ്ടതില്ലെന്നും വാസ്തു പറയുന്നു. വൻ തേൻ അല്ലെങ്കിൽ പെരുന്തേൻ ലഭിക്കുന്ന തേനീച്ചകൾ കുത്തുന്നവയാണ്. അതുകൊണ്ട് തന്നെ അത്തരം തേനീച്ചകളെ വീടുകളിൽ വളർത്തുന്നത് അഭികാമ്യമല്ല. എന്നാൽ ചെറു തേനീച്ചയെ വളർത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണെന്നും അതുകൊണ്ട് ഒരു തരത്തിലുള്ള തിരിച്ചടിയും ഉണ്ടാകില്ലെന്നും ശാസ്ത്രം പറയുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.